കിഷ്ക.
കിഷ്കിന്ധ കാണ്ഡം.
ആ, yeah, that cinema, it was really nice, but fact was all play ചെയ്ത് രാത്രി 1 മണിക്കാണ് തുടങ്ങി.
കിഷ്കിന്ധ കാണ്ഡം. ആ. Yeah, beautiful movie. ആ ആ ആ
അപ്പം ഞാൻ യൂഷ്വലി മലയാള സിനിമ കാണാത്ത ആള്, ഞാനിത് തുടങ്ങിയപ്പോൾ തന്നെ ത്രില്ലറാണല്ലോ, സൂപ്പർ, ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക.
ആ.
കുറച്ച് കൂർക്കമലി കേൾക്കാം. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒരു സിനിമ വെച്ചിട്ട് ഒരാൾ കിടന്നുറങ്ങണം. ആളെല്ലാം കണ്ടു, ആള് ജസ്റ്റ് എന്നെ ഇതാക്കാൻ വേണ്ടി അടിപൊളിയാണ്, മറ്റേതാണ്, ഇതാണ്.
ഇല്ലില്ല, അല്ല, ഞാനും ആ സിനിമ തിയേറ്ററിൽ പോയി എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അപ്പൊ എനിക്കാണെങ്കിൽ എൻഡിങ് ഇല്ലാതെ പോകാൻ പറ്റൂലല്ലോ.
അതെ അതെ അതെ, കാണണമല്ലോ.
എനിക്കാണെങ്കിൽ രാത്രി 2:30 3:30 ആയി.
തീരുന്നില്ല.
സിനിമ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് സമാധാനമായി, കണ്ടു, ആ സിനിമ അടിപൊളിയായിരുന്നു.
സാറ്റിസ്ഫാക്ഷൻ.
എന്നാൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ കിടന്നുറങ്ങണ്ട. ചൈനീസ് വെച്ചു, ഫുള്ള് പോലെ എത്തി ചൈനീസ് വെച്ചു, ചപ്പ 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 എന്നൊക്കെ പറഞ്ഞ് അതിൽ വോർ നടക്കാണ്. ആൾക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല.
ഞാനൊരു 4:30 3:30 ഒക്കെ ആയപ്പോഴത്തേക്കും
വീട്ടിലെന്തോ വലിയ പ്രശ്നം നടക്കുന്നെന്ന്.
അങ്ങനെ കിടന്നുറങ്ങണ്ട, ഇനിയിപ്പൊ നീ ചൈനീസ് കണ്ടിട്ട് കിടന്നുറങ്ങിയാൽ മതി.
ഇല്ലല്ല, ഞാൻ നോക്കുമ്പോ സൗണ്ട്.
4:30 ആളെ എണീപ്പിച്ചു.
അപ്പൊ ഞാൻ കുറച്ച് ദേഷ്യത്തിലാ ചോദിക്കണത്, നീ ഉറങ്ങിയില്ലേ? അപ്പൊ എനിക്ക് ഞാൻ മറന്നുപോയി, കിഷ്കിന്ധ കാണ്ഡം കണ്ട് തീർത്തിട്ടില്ല, ഞാൻ ഉറങ്ങിപ്പോയി.
ആ
അതിന്റെ ദേഷ്യം ഒന്നും എനിക്ക് മനസ്സിലാണ്. നീ ഉറങ്ങിയില്ലേ ഇതുവരെ?
ആള് അപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ കിടക്കാ, പക്ഷെ എണീറ്റില്ല.
അപ്പോഴേ
കുറച്ച് കഴിയുമ്പോ ആൾ ഉറക്കമൊക്കെ പോയിട്ട് ഫോണൊക്കെ നോക്കാൻ തുടങ്ങി. പിന്നെ TV off ആക്കി ഞാൻ കിടന്നു. ഇനിയിപ്പോ ആളവിടെ ഇരുന്നോളൂ, ആളുടെ ഉറക്കം പോയല്ലോ.
വൺ ടൈം ഉറക്കം പോയി കഴിഞ്ഞാൽ
ഇത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നല്ലൊരു നന്നായിട്ടുണ്ടത്.
ആ പിന്നെ നല്ല പോലെ കൊടുക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഇങ്ങോട്ടും മാത്രമേ ഞാൻ.